അങ്ങനെ നമ്മുടെ കപ്പയും മീൻ മുളകിട്ടതും തയ്യാറായി കഴിഞ്ഞു. ഈ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. തയ്യാറാക്കാൻ പോകുന്നത് കപ്പയും മുളകിട്ട കറിയുമാണ്. ഇതിലേക്കായിട്ട് 1/2 കിലോ കപ്പ കഴുകി ക്ലീൻ ചെയ്തെടുത്തത് നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ കപ്പയുടെ അളവിൽ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. കപ്പയുടെ മുകളിൽ നിൽക്കുന്ന രീതിയിൽ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ഒരു വിസിൽ വരുന്നത് വരെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ കപ്പ തയ്യാറായോന്ന് നോക്കാം. കപ്പ വെന്ത് കഴിഞ്ഞു. ഇനി നമുക്ക് മീൻ മുളകിട്ട് വയ്ക്കാം. അങ്ങനെ നമ്മുടെ കപ്പ തയ്യാറായി കഴിഞ്ഞു. മീൻ മുളകിട്ടത് വെക്കാൻ വേണ്ടി ഒരു മൺചട്ടി അടുപ്പിൽ വയ്ക്കാം. ചട്ടി ചൂടായി കഴിഞ്ഞു. ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി കഴിഞ്ഞു. ഇതിലേക്ക് നമുക്ക് 1/2 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. അങ്ങനെ കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. കൂടെ 2 തണ്ട് കറിവേപ്പില, ഒരു കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കാം. 10 വെളുത്തുള്ളി നീളത്തിലരിഞ്ഞത്. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇതിൻ്റെ കൂടെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 3 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുക്കാം. തീ അല്പം കുറച്ച് വയ്ക്കാം. കൂടെ നമുക്ക് 4 കഷ്ണം പുളി, കുടംപുളി വെള്ളത്തിലിട്ട് കുതിർന്നിരിക്കുന്ന വെള്ളവും പുളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് തിളപ്പിച്ച് വെച്ചിരിക്കുന്ന 300 ml വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. 1 ടീസ്പൂൺ ഉപ്പ്. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ച് തിളപ്പിക്കാം. ഇങ്ങനെ കറി തിളച്ച് കഴിഞ്ഞു. ഇതിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. അങ്ങനെ നമ്മുടെ കറി തിളച്ചു. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മീൻ മുളകിട്ടതും കപ്പയും തയ്യാറായി കഴിഞ്ഞു. ഈ ചാനൽ കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.